ജോലിയുള്ള ഭാര്യയ്ക്കും വിവാഹമോചനത്തിന് ശേഷം ഭർത്താവിൽ നിന്ന് ജീവനാംശം ലഭിക്കാൻ അവകാശമുണ്ടെന്ന് കോടതി. ഭാര്യയ്ക്ക് പ്രതിമാസം 15,000 രൂപ ജീവനാംശം നൽകണമെന്ന കീഴ്ക്കോടതിയുടെ തീരുമാനത്തിനെതിരെ യുവാവ് സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഭർത്താവ് നാഗ്പൂരിൽ നിന്നും ഭാര്യ വാർധയിൽ നിന്നുമുള്ളവരാണ്. വിവാഹമോചനശേഷം ഭാര്യ കോടതിയിൽ പെറ്റീഷൻ നൽകുകയും സെഷൻസ് കോടതി ഭാര്യയുടെ Alimony ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. ഈ കേസിൽ ഭർത്താവിന്റെ ഭാഗം വാദിച്ചത് ഭാര്യ ഫിസിയോതെറാപ്പിസ്റ്റാണ്, ഭാര്യയ്ക്കും രണ്ട് കുട്ടികൾക്കുമുള്ള വരുമാനം നേടുന്നുണ്ട്. അതിനാൽ തന്നെ ജീവനാംശം നൽകേണ്ട ആവശ്യമില്ല. കോടതി ഈ കേസിൽ പറഞ്ഞത് ഭാര്യയ്ക്ക് ജീവനാംശം നൽകേണ്ടതില്ല എന്ന യുവാവിന്റെ ഭാഗം നിലനിൽക്കുന്നതല്ല. ബോംബെ ഹൈക്കോടതിയിലെ നാഗ്പൂർ ബെഞ്ചിൽ ജസ്റ്റിസ് ഊർമിള ജോഷി ഫാൽക്കെ യുവാവ് സമർപ്പിച്ച ഹർജി തള്ളുകയാണുണ്ടായത്. വിവാഹമോചനത്തിന് ശേഷം സ്വന്തമായി ജോലിയുണ്ടെങ്കിലും ജീവനാംശം അഥവാ Alimony ലഭിക്കുന്നതിന് ഭാര്യയ്ക്ക് അവകാശമുണ്ട്. പല ഘടകങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് കോടതി ഈ വിധിയിലേക്ക് എത്തിച്ചേർന്നത്. ജീവനാംശം നിശ്ചയിക്കുമ്പോൾ പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇരു കക്ഷികളുടെയും വരുമാനം, വൈവാഹിക ജീവിതത്തിന്റെ കാലയളവ്, ഇരുവരുടെയും ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, വിവാഹ കാലയളവിലെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് തുടങ്ങിയവയാണ്. ഭാര്യയ്ക്ക് ജോലിയുള്ള കാരണത്താൽ വിവാഹമോചനശേഷം ഭർത്താവിൽ നിന്ന് ലഭിക്കേണ്ട Maintenance ആനുകൂല്യം തടയാൻ കഴിയുന്നതല്ല. ഭർത്താവുമൊത്ത് ജീവിച്ചപ്പോൾ ഉണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ഭാര്യയ്ക്ക് അവകാശമുണ്ട്.
നിയമപരമായ ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.